ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel suluz world. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതും അതേപോലെ തന്നെ നല്ലൊരു ടേസ്റ്റിയുമായിട്ടുള്ള ബീഫ് മന്തിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ ബീഫ് മന്തിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവും. അതുകൊണ്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാമല്ലേ ഈ ഒരു ബീഫ് മന്തി. അപ്പോൾ ഇതുണ്ടാക്കാൻ നമുക്കൊരു പാനിലേക്ക് നമുക്കൊരു അര കപ്പ് പോരെ മല്ലി ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ പോലെ ചെറിയ ജീരകവും കുറച്ച് ഗ്രാമ്പു, പട്ട, അതേപോലെ തന്നെ ഏലക്ക, കുരുമുളക് ഇതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുരുമുളക് കുറച്ചേ ഉള്ളൂ, അപ്പോൾ ഞാൻ കുറച്ച് ക്രഷ് ചെയ്തിട്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ലാസ്റ്റ്. അപ്പം നമുക്കിതൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. ചൂടാക്കി എടുത്തിട്ടുള്ള നമ്മുടെ ഈ ഒരു സ്പൈസസൊക്കെ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്കിതാ ഇതിന് വേണ്ടിയിട്ട് ഞാൻ 1 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അത് വലിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള നമ്മുടെ ഈ ഒരു മസാലക്കൂട്ടില്ലേ അതങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ പോരെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു 1-1.5 ടേബിൾ സ്പൂൺ പോരെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതേപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു ചെറുനാരങ്ങേൻ്റെ നീരും കൂടി ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മുടെ സ്പൈസസൊക്കെ ഒന്ന് ചൂടാക്കിയിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാൻ ഇതിലേക്ക് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഫസ്റ്റ് തന്നെ ഫുൾ കുരുമുളക് കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ, അതുകൊണ്ട് ഞാൻ ക്രഷ് ചെയ്ത കുരുമുളക് കുറച്ചുണ്ടായിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു മസാലയ്ക്ക് ഈ ഒരു കുരുമുളകിൻ്റെ എരിവാണ് ഉണ്ടാവൽ. അപ്പോൾ എരിവിന് വേണ്ട കുരുമുളക് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് 1 മണിക്കൂർ ഒന്ന് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമുക്ക് ഇനി ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ബസ്മതി റൈസ് വേണം. അപ്പോൾ ഞാൻ ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ 1 കിലോനാണ് എടുത്തിട്ടുള്ളത്. അതൊരു പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് എടുക്കുന്ന സമയത്തേക്ക് നമുക്ക് കറക്റ്റായിട്ട് അളവൊക്കെ നോക്കണം. ഏത് കപ്പിലാണോ എടുക്കുന്നത് ആ ഒരു കപ്പിലാണ് വെള്ളമൊക്കെ എടുക്കേണ്ടത്. അപ്പം ഞാൻ അത് കഴുകാനായിട്ട് ഒരു പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് 3-4 പ്രാവശ്യം കഴുകിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് കുതിരാൻ വെക്കണം. അപ്പോൾ നമുക്കിതൊരു 1 മണിക്കൂർ വരെ നമ്മുടെ ഈ ഒരു ബസ്മതി റൈസ് ഒന്ന് കുതിരാൻ വെക്കണം.
അങ്ങനെ 3-4 പ്രാവശ്യം കഴുകിയിട്ടുള്ള ഈ അരി നമുക്ക് 1 മണിക്കൂർ നമുക്ക് കുതിരാനായിട്ട് വെക്കാം. ഇനി ഈ ഒരു സമയത്തേക്ക് നമുക്ക് നമ്മുടെ മസാല അങ്ങ് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് നമുക്കൊരു കുക്കറിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വരെ ഓയിൽ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്കൊരു 2 വലിയ ഉള്ളി നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് അങ്ങ് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ പോലെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ക്യാപ്സിക്കാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം ഞാനൊരു വലിയ ക്യാപ്സിക്കാണ് എടുത്തിട്ടുള്ളത്. അത് ഫുള്ളായിട്ട് ഞാൻ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളടുത്ത് ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ഇട്ട് കൊടുത്തോളൂ. എന്നിട്ട് അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മാഗി ക്യൂബ്സ് രണ്ടെണ്ണം ഇതുപോലെ കൈ കൊണ്ടൊന്ന് ഉടച്ചിട്ട് അത് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് തക്കാളിയാണ്. അപ്പോൾ ഞാൻ ഇതിനായിട്ടൊരു വലിയ തക്കാളിയാണ് ഇതുപോലെ പേസ്റ്റാക്കി എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. അതും കൂടി ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഉപ്പൊന്നും ചേർക്കുന്നില്ല. മാഗി ക്യൂബിന് ഉപ്പുണ്ട്. അതുപോലെ തന്നെ നേരത്തെ മസാല പുരട്ടിയിട്ടുള്ള നമ്മളെ ബീഫില്ലേ, അതിലും ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ലാസ്റ്റ് ചേർക്കാമല്ലോ. അപ്പോൾ നോക്കിയിട്ട് അപ്പോൾ ഇപ്പം ഉപ്പൊന്നും ചേർക്കുന്നില്ല. ഇതിലേക്ക് നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുള്ള നമ്മളെ ബീഫ് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി, ക്യാപ്സിക്കം ഇതൊക്കെ ഒന്നിച്ച് മിക്സ് ആകണ്ടേ, അതിന് വേണ്ടിയിട്ട് നമുക്കിത് എല്ലാം ഇതുപോലെ അങ്ങ് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ പോലെ മഞ്ഞൾപ്പൊടിയും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നിങ്ങൾക്ക് ബീഫിൻ്റെ വേവൊക്കെ അറിയാമല്ലോ, ഓരോരോ ബീഫിന് ഓരോരോ വേവാണല്ലോ. എനിക്കിത് ഏകദേശം ഒരു 8-9 വിസിൽ വേണ്ട വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ബീഫ് അവിടെ നിന്ന് വെന്തിട്ട് വരട്ടെ അല്ലേ. ഇപ്പോൾ ഇതാ ബീഫ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നല്ല വെള്ളമുണ്ട് ഇറങ്ങിയിട്ട്. അപ്പോൾ കുറച്ച് നമുക്ക് വെള്ളം ഇതിൽ നിന്ന് തന്നെ വെറ്റിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ബീഫിന് കുറച്ചുകൂടെ മസാല പിടിക്കുമല്ലോ. ഇപ്പോൾ ഇതാ നന്നായിട്ട് കുറച്ചുകൂടെ വറ്റി വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ ബീഫ് ഇതാ മാറ്റി വെക്കുന്നുണ്ട് ഒരു പാത്രത്തിലേക്ക്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ ബീഫ്. ഇനി നമുക്കിതിന് വേണ്ടിയിട്ട് റൈസ് അങ്ങ് ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് നമുക്കൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം അങ്ങ് എടുക്കാം. അതിലേക്ക് നമുക്ക് ആദ്യം നമ്മൾ ബീഫ് വേവിച്ച ആ ഒരു വെള്ളമില്ലേ, അത് ആദ്യം ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഏകദേശം 1 കപ്പ് അരിക്ക് 1.5 കപ്പ് എന്ന രീതിയിലാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. എനിക്ക് ആ അരി 4 കപ്പ് ഉണ്ടായിട്ടുണ്ടായിരുന്നു ഈ ഒരു കപ്പിന്. അപ്പം ഞാൻ അതിനനുസരിച്ചിട്ടാണ് ഇതിലേക്ക് വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ അരി എടുക്കുന്ന ആ ഒരു കപ്പിന് തന്നെ 1.5 കപ്പ് എന്ന രീതിയിലാണ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്.
ഇനി ഇതാ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള നമ്മളെ ബീഫില്ലേ, അതൊന്ന് ഫ്രൈ ആക്കിയെടുക്കണം. അപ്പോൾ ഒരു പാനിലേക്ക് നമുക്ക് ഓയിൽ അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ ബീഫ് ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഓൾറെഡി അത് നന്നായിട്ട് കുക്കായത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തിരിച്ചു മറിച്ചു വിട്ടിട്ട് അതൊന്ന് ഫ്രൈ ആക്കിയെടുക്കുകയേ വേണ്ടൂ. അപ്പോൾ ഞാൻ ഇതൊക്കെ ഉണ്ടാക്കുന്നത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ മൊത്തം ബീഫും ഞാൻ ഈ ഒരു പാനിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അവിടുന്ന് പൊരിഞ്ഞെടുക്കട്ടെ അല്ലേ. ഇനി ഈ ഒരു സമയത്തേക്ക് നമ്മുടെ ചോറിൻ്റെ കാര്യം എന്താ നോക്കാം അല്ലേ. അപ്പം നമ്മുടെ വെള്ളം ഇത് ഇവിടെ തിളക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം. അതെൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ട് അതൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ഒന്നുകൂടി അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പം വെള്ളം തിളക്കുന്ന സമയത്തേക്ക് നമ്മൾ നേരത്തെ കഴുകി വെച്ചിട്ടുള്ള നമ്മളെ അരിയില്ലേ, കുതിർത്തി വെച്ചിട്ട് ആ അരി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. ഞാൻ ഒന്നുകൂടെ പറയുന്നത്, ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന രീതിയിലാണ് എടുക്കുന്നത്. നമ്മൾ ഈ ഒരു ബസ്മതി റൈസ് വേവിച്ച് കോരിയെടുക്കുകയല്ല ചെയ്യുന്നത്, ഈ വെള്ളത്തിൽ തന്നെ അതൊന്ന് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ സാധാ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുന്നത് പോലെ സാധാ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ അരി വേവിച്ച് കോരിയെടുക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പം നമ്മൾ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ഈ വെള്ളത്തിൽ നിന്ന് തന്നെ നമ്മുടെ ഈ അരി ഒന്ന് വറ്റിച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്തേക്ക് ഗ്യാസൊക്കെ ഒന്ന് കുറച്ച് അതൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളകും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഫ്ലെയിമൊക്കെ കുറച്ച് അതൊന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. ഇപ്പം നമ്മുടെ ബീഫ് അരി ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ആ ഒരു ഒട്ടും പൊട്ടിയിട്ടുമില്ല, അതുപോലെ തന്നെ കുഴഞ്ഞിട്ടൊന്നുമില്ല, നല്ല വൃത്തിക്കായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചോറിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊരിക്കാൻ വെച്ച ബീഫില്ലേ, അത് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഫുള്ളായിട്ട് നിരത്തി കൊടുക്കാം. അതിനു മുമ്പ് ഞാൻ ഫ്രൈ ആക്കിയിട്ടുള്ള എണ്ണയില്ലേ, അതൊന്ന് ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് മിൽമ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഫ്ലേവർ വരാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു നെയ്ച്ചോറിൻ്റെ ഒരു ഫ്ലേവറും കൂടി കിട്ടട്ടെ വിചാരിച്ചിട്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കാണ് ഞാൻ നേരത്തെ ഫ്രൈ ആക്കിയിട്ടുള്ള നമ്മുടെ ബീഫ് ഫുള്ളായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. ഇനി നമ്മുടെ ഈ ഒരു റൈസിൻ്റെ മുകളിലേക്ക് നമുക്ക് ഒരു 3-4 പച്ചമുളക് ഇതുപോലെ അങ്ങ് കുത്തി കൊടുക്കാം. ഇനി നമ്മുടെ ആ ഒരു മന്തീൻ്റെ ഒരു സ്മെല്ല് കിട്ടാൻ വേണ്ടി നമുക്കിതിൻ്റെ മേലെ ഒന്ന് സ്മോക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം എൻ്റെ കയ്യിൽ ചാർക്കോളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ നമ്മുടെ ചിരട്ടയില്ലേ അതൊന്ന് കത്തിച്ചിട്ട് അതിൻ്റെ പുകയാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നല്ല പുക തന്നെ ചിരട്ടയ്ക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇതാ അത് മൂടിയിട്ട് ഒരു 15 മിനിറ്റ് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്.
നമ്മുടെ ഫ്ലെയിമൊക്കെ കുറച്ചിട്ട് വേണം 15 മിനിറ്റ് അങ്ങ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ബീഫ് മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റ് ഉണ്ട്, നല്ലൊരു ഫ്ലേവറും ബീഫിനൊക്കെ നന്നായിട്ട് മസാല ഒക്കെ പിടിച്ചിട്ടുണ്ട്. വിരുന്നുകാരൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പം ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. അതേപോലെ തന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതേപോലെ തന്നെ ഷെയറും ചെയ്യണേ. അപ്പം വീണ്ടും ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ കാണാം. അതുവരേക്കും ബൈ, ഇൻഷാ അല്ലാ.